പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യണം. ഹജ്ജ് കർമ്മത്തിനിടെ മലപ്പുറം സ്വദേശിനി മരണപ്പെട്ടിട്ടുണ്ട്. മലപ്പുറം തിരൂർ ആലിങ്ങൽ സ്വദേശി പരേതനായ എടശ്ശേരി മൂസക്കുട്ടിയുടെ ഭാര്യ ഫാത്തിമ, 66 വയസ്സ്, അവരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. മിനായിൽ നിന്നും മടങ്ങുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. അള്ളാഹ്. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന കഴിഞ്ഞ മാസമാണ് ഫാത്തിമ ഹജ്ജിനെത്തിയത്. മക്കൾ ഷംസുദ്ദീൻ, മുഹമ്മദ്, ഫൗസിയ, ഷിഹാബുദ്ദീൻ. റബ്ബെ, ഒരുപാട് പേരാണ് റബ്ബെ ഹജ്ജിനെത്തിയിട്ട് മരണപ്പെട്ടിരിക്കുന്നത്. അവർക്കൊക്കെ നീ മാഫിറത്തും മർഹമത്തും നൽകി സ്വർഗീയ പൂങ്കാവനം തന്നെ നീ കൊടുക്കണേ റബ്ബേ. റബ്ബിന്റെ റഹ്മത്തിലേക്ക് കൊണ്ടുപോണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് എത്തിക്കണേ റബ്ബേ. അവരുടെ പാപങ്ങളൊക്കെ പുറത്ത് സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കണേ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. ഒരുപാട് പേരാണ് റബ്ബേ ഹജ്ജിന് വേണ്ടി പോയിട്ട് ഹജ്ജ് ചെയ്യാൻ പറ്റാതെ തിരിച്ചു വന്നവർ. അവർക്കൊക്കെ നീ ഹജ്ജിന്റെ പ്രതിഫലം കൊടുക്കണേ റബ്ബേ. ഹജ്ജിന്റെ പ്രതിഫലം കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് ഹജ്ജിന് പോയിട്ട് മരണപ്പെട്ടിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യണം. തിരിച്ചും നമുക്ക് ഇതുപോലെ ദുആ നമുക്ക് ലഭിക്കും. അള്ളാഹു താല ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.